ബ്രഹ്മാണ്ഡമാക്കാൻ ഷാജി പാപ്പൻ്റെ മൂന്നാം വരവ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ബ്രഹ്മാണ്ഡമാക്കാൻ ഷാജി പാപ്പൻ്റെ മൂന്നാം വരവ് aadu 3 പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട കൾട്ട് comedy ചിത്രം ആട് ഒരു ഭീകരജീവിയാണ് എന്ന ചിത്രത്തിന്റെ മൂന്നാം ഭാഗം വരികയാണ്. jayasuryaയും വിജയ് ബാബുവും സംവിധായകൻ മിഥുൻ മാനുവലും ചേർന്നാണ് മൂന്നാം ഭാഗം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പാപ്പനും പിള്ളേരും വരുവാ കേട്ടോ, ഇനി അങ്ങോട്ട് ആടുകാലം. പ്രഖ്യാപന പോസ്റ്റർ പങ്കുവെച്ച് jayasurya കുറിച്ചു. പാപ്പനൊപ്പം ഡ്യൂഡും അറക്കൽ അബുവും സാത്താൻ സേവ്യറും ഷർബത്ത് സമീറും ക്യാപ്റ്റൻ ക്ലീറ്റസും ശശി ആശാനുമൊക്കെ മൂന്നാം വരവിലുമുണ്ടാകും. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിൽ നിന്നും മാറി വമ്പൻ മുതൽ മുടക്കിലാണ് മൂന്നാം ഭാഗം എത്തുന്നത്. ഏകദേശം നാൽപ്പത് കോടി മുതൽ മുടക്കിൽ ഒരുങ്ങുന്ന ഈ ഒരു ചിത്രം അത്രയും വലിയൊരു തുകയ്ക്കാണ് ഇറങ്ങുന്നത് കേൾക്കുമ്പോൾ തന്നെ അത് വലിയൊരു സംരംഭം തന്നെയായി മാറുകയാണ്. ഏറ്റവും വലിയ നിർമ്മാണ സംരംഭമായി മാറുകയാണ്. ഫ്രൈഡേ ഫിലിംസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ബിഗ് ബജറ്റ് ചിത്രമായി aadu 3 മാറുകയാണ്. മുടക്കുമുതലിന്റെ കാര്യത്തിൽ നോക്കുമ്പോഴും ചിത്രത്തിന്റെ ഗ്യാരണ്ടി ഒരു കാര്യം ഉറപ്പിക്കാം, ആട് ത്രീയും മറ്റുള്ള ചിത്രങ്ങളെ പോലെ തന്നെ ഗംഭീര വിജയമായി മാറും എന്ന കാര്യത്തിൽ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആട് ഒരു ഭീകരജീവിയാണ് എന്ന ചിത്രം ആദ്യ ഭാഗമായി തിയേറ്ററുകളിലെത്തിയത്. ചിത്രത്തിന്റെ ഇതുവരെ കാണാത്ത നർമ്മരംഗങ്ങളും അവതരണ ശൈലിയും ഒക്കെ ആയെത്തിയ ചിത്രം തിയേറ്ററുകളിൽ പക്ഷേ അന്ന് ശ്രദ്ധിക്കപ്പെട്ടില്ല. തിയേറ്ററുകളിൽ പരാജയപ്പെട്ടെങ്കിലും ടൊറന്റിലും ടെലിവിഷനിലും പ്രേക്ഷക പ്രീതി നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചു. അങ്ങനെ അത് കൾട്ട് സ്റ്റാറ്റസ് നേടുകയും ചെയ്തു. തുടർന്ന് ജനപ്രീതിയുടെ പിന്തുണയിലാണ് സിനിമയുടെ രണ്ടാം ഭാഗം ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായി നിർമ്മാതാവായ വിജയ് ബാബുവും മിഥുനും ചേർന്ന് ചിത്രം ഒരുക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ aadu 2 എത്തി. മലയാള സിനിമയിൽ തന്നെ ആദ്യമായിട്ടാകും പരാജയപ്പെട്ട ഒരു ചിത്രത്തിന് രണ്ടാം ഭാഗം വന്ന് അതൊരു സൂപ്പർ ഹിറ്റായി മാറിയ കാഴ്ച നമ്മൾ കണ്ടത്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിലെ ആ ക്രിസ്മസ് കാലം aadu 2 കീഴടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഗംഭീര ചിത്രങ്ങളോട് മത്സരിച്ച് aadu 2 അക്കാലത്തെ വൻ വിജയ ചിത്രമായി മാറുകയായിരുന്നു. വലിയൊരു വിജയം നേടിയതിനു ശേഷം ഇതാ ഇപ്പോൾ തൊട്ടടുത്ത മാസങ്ങളിൽ തന്നെ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ചും ആ വലിയൊരു പ്രഖ്യാപനം അന്നുണ്ടായി എങ്കിലും പിന്നീട് അതിനെക്കുറിച്ചുള്ള വാർത്തകളൊന്നും തന്നെ കേട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലെ രണ്ടാം പ്രളയവും കടന്ന് രണ്ടായിരത്തി ഇരുപതിലെത്തുമ്പോൾ വീണ്ടും കൊറോണ കാലവും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ രണ്ടാം കൊറോണ കാലവും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മൂന്ന് ആ വലിയ ദുരന്തങ്ങൾക്ക് ശേഷം പിന്നെയും ചിത്രവും സിനിമയും മലയാള സിനിമ മേഖലയും എല്ലാം തന്നെ അങ്ങോട്ട് നീങ്ങി. വലിയ മാറ്റങ്ങളുടെ കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ തുടർച്ച ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഏതായാലും പാപ്പനും പിള്ളേർക്കും വരുവാൻ സമയമായെന്നതിൻ്റെ വലിയ സൂചനയാണിത്. ഗംഭീര മാസ് കഥാപാത്രങ്ങളും ആളുകളെ തിയേറ്ററിൽ കേട്ടുന്ന ഗംഭീര വിജയ ചിത്രങ്ങൾക്കുമായി കാത്തിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികൾ. അങ്ങനെ നോക്കുമ്പോൾ ആട് കറക്റ്റ് സമയത്താണ് അതിന്റെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആട് ത്രീയിലൂടെ ഫ്രൈഡേ ഫിലിംസിന്റെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ വിജയ് ബാബുവിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, jayasurya സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ബോക്സ് ഓഫീസ് മൂല്യം ഒരുപാട് മങ്ങി നിൽക്കുന്നൊരു കാലഘട്ടമാണ്. midhun manuel thomas ആണ് ഇപ്പോൾ അവരിലെ ഗ്യാരണ്ടി താരം. അദ്ദേഹത്തിന്റെ ഓരോ ചിത്രവും വ്യത്യസ്തമായ വിജയങ്ങളായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി വരാനിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഗംഭീര ചിത്രങ്ങളുണ്ട്, അതെല്ലാം തന്നെ വൻ വിജയമായി മാറും എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ആടും വലിയ വിജയമായി മാറട്ടെ. aadu three ഗംഭീര വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.